മലപ്പുറത്ത് മഞ്ഞപ്പിത്തം ബാധിച്ച് ഒരാൾ കൂടി മരിച്ചു. ജില്ലയിൽ ഈ വർഷം മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചത് 9 പേരാണ്. വള്ളിക്കുന്നിൽ 260-ലേറെ പേർ ചികിത്സയിലാണ്. ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി.
ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മലപ്പുറത്ത് മഞ്ഞപ്പിത്തം വീണ്ടും പിടിമുറുക്കുന്നത്. രോഗം ബാധിച്ച് ഒരാൾ കൂടി കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. വഴിക്കടവ് പുന്നയ്ക്കൽ സ്വദേശി മുഹമ്മദ് ഷബീറാണ് മരിച്ചത്. അവധിക്ക് നാട്ടിലെത്തിയ പ്രവാസിയായ മുഹമ്മദ് ഷബീർ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ ജില്ലയിൽ 9 പേരാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചത്. വള്ളിക്കുന്ന് മണ്ഡലത്തിലെ 260-ലേറെ പേർ നിലവിൽ മഞ്ഞപ്പിത്ത ബാധയെ തുടർന്ന് ചികിത്സയിലാണ്. ഇവിടെ ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തി. മൂന്നിയൂരിലെ ഓഡിറ്റോറിയത്തിൽ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്തവർക്കാണ് രോഗം ആദ്യം സ്ഥിരീകരിച്ചത്. ഓഡിറ്റോറിയത്തിലെ വാട്ടർ ടാങ്കിൽ നിന്നോ ടാങ്കറിൽ കൊണ്ടുവന്ന വെള്ളത്തിൽ നിന്നോ സൽക്കാരത്തിൽ ഉപയോഗിച്ച ശീതള പാനീയത്തിൽ നിന്നോ ആകാം രോഗം പടർന്നതെന്ന നിഗമനത്തിലാണ് ആരോഗ്യവകുപ്പ്. രോഗം സ്ഥിരീകരിച്ച പ്രദേശങ്ങളിലെ ജലസ്രോതസ്സുകളിൽ ആരോഗ്യവകുപ്പ് ക്ലോറിനേഷൻ നടത്തുന്നുണ്ട്. പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി MLAയുടെ നേതൃത്വത്തിൽ വള്ളിക്കുന്നിൽ ജനപ്രതിനിധികളുടെയും വിവിധ ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നു. നിലമ്പൂർ, ചാലിയാർ, പോത്തുകല്ല് തുടങ്ങിയ പ്രദേശങ്ങളിലെ രോഗബാധ നിയന്ത്രണ വിധേയമാക്കിക്കൊണ്ടിരിക്കെയാണ് ജില്ലയുടെ മറ്റിടങ്ങളിൽ രോഗം റിപ്പോർട്ട് ചെയ്തത്. ഇത് ആരോഗ്യവകുപ്പിന് തലവേദനയാവുകയാണ്. Amrita News, Malappuram.
വിവരങ്ങളുമായി അരവിന്ദൻ ചേരുകയാണ്. അരവിന്ദൻ, മലപ്പുറത്ത് മഞ്ഞപ്പിത്തം പടരുന്ന ഒരു സാഹചര്യമാണിപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഒരു മരണം കൂടി റിപ്പോർട്ട് ചെയ്യുന്നു. 260-ലേറെ പേർ നേരത്തെ കഴിഞ്ഞ മാസത്തെ ഒരു വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്തതാണ്. അവർ ചികിത്സയിലാണ്. കൂടുതൽ സ്ഥലങ്ങളിലേക്ക് രോഗം പടരുന്ന സാഹചര്യത്തിൽ എത്രത്തോളം ആശങ്കയിലാണ് ജനങ്ങൾ? ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഏത് രീതിയിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്?
മഞ്ഞപ്പിത്തം വ്യാപകമാവുകയാണ്. നേരത്തെ മലയോര മേഖലയിലായിരുന്നു നേരത്തെ മഞ്ഞപ്പിത്തം ബാധിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് തീരദേശ പ്രദേശങ്ങളിലേക്കും എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വള്ളിക്കുന്നിൽ കഴിഞ്ഞ ദിവസം വള്ളിക്കുന്നിൽ 260-ലേറെ പേർക്കാണ് മഞ്ഞപ്പിത്തം ബാധിച്ചത്. നേരത്തെ നിലമ്പൂരിൽ ചാലിയാർ, പോത്തുകൽ തുടങ്ങിയ പ്രദേശങ്ങളായിരുന്നു രോഗബാധ ഉണ്ടായിരുന്നത്. ഇവിടെ ഏതാണ്ട് കഴിഞ്ഞ മാസത്തിൽ ഏതാണ്ട് ഇവിടെയും കാളികാവിലുമായി 3 പേരാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചത്. എന്നാൽ ഇപ്പോൾ അത് ഏതാണ്ട് നിയന്ത്രണ വിധേയമാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് തീരദേശത്ത് വള്ളിക്കുന്ന് പ്രദേശത്ത് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. വള്ളിക്കുന്ന്, മൂന്നിയൂർ, തേഞ്ഞിപ്പലം തുടങ്ങിയ പഞ്ചായത്തുകളാണ് ഇപ്പോൾ രോഗം ബാധിച്ചിട്ടുള്ളത്. ഇതിൽ മൂന്നിയൂരിലെ ഒരു ഓഡിറ്റോറിയത്തിൽ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്തവർക്കാണ് ആദ്യം രോഗലക്ഷണം കണ്ടത്. പിന്നീട് ഈ പ്രദേശങ്ങളിലേക്ക് ഇത് വ്യാപിക്കുകയായിരുന്നു. ഏത് തരത്തിലാണ് ഇത്തരം വ്യാപനം ഉണ്ടായത് എന്ന് ആരോഗ്യവകുപ്പ് പരിശോധിക്കുന്നുണ്ട്. ഒപ്പം പ്രതിരോധ പ്രവർത്തനങ്ങളും ഊർജിതമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വള്ളിക്കുന്നിൽ MLAയുടെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ വിശദമായ ചർച്ച നടന്നു. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള യോഗം നടന്നു. അതിനെ തുടർന്ന് ജലസ്രോതസ്സുകൾ ക്ലോറിൻ ചെയ്യാനും ഒപ്പം തന്നെ ജനങ്ങളെ ബോധവൽക്കരണം നടത്താനും ആരോഗ്യവകുപ്പ് തീരുമാനമെടുത്തിട്ടുണ്ട്. ആവശ്യമായ പ്രതിരോധ മരുന്നുകൾ എത്തിക്കാനുള്ള നടപടികൾ ജില്ലാ ഭരണകൂടവും തയ്യാറാക്കിയിട്ടുണ്ട്. എന്തായാലും കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കാതിരിക്കാനുള്ള നടപടികൾ ആരോഗ്യവകുപ്പ് എടുത്തു കഴിഞ്ഞു. സ്വപ്ന.
അരവിന്ദനാണ് ആ വിവരങ്ങൾ നൽകിയത്.